Hollo kerala-യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ നടന്മാരായ മോഹൻലാലും കമലഹാസനും പങ്കെടുത്തില്ല. ഇരുവർക്കും പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സർക്കാരിനെ അറിയിച്ചു. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കാനായി മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസൻ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. മൂവരുടെയും പേര് ഉൾപ്പെടുത്തി ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ മുഴുപേജ് പരസ്യവും സർക്കാർ നൽകിയിരുന്നു. പരിപാടിക്ക് തൊട്ടുമുമ്പാണ് ഇരുവരും പങ്കെടുക്കില്ല എന്ന വിവരം പുറത്തുവന്നത്. പരിപാടിയിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ മമ്മൂട്ടിയെ മന്ത്രി വി ശിവൻകുട്ടി വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചു. അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാൻ മമ്മൂട്ടി തയ്യാറായിരുന്നില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ അദ്ദേഹം വാഹനത്തിൽ കയറിപ്പോയി. അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് പ്രഖ്യാപിക്കുന്ന വേദിയിൽ ശ്രീ മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ ഇവിടെ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും.
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഒരുവിധത്തിൽ സർക്കാർ പറയേണ്ടിയിരുന്നത്, സർക്കാരും ചിന്തിക്കേണ്ടിയിരുന്നത്. ഇവിടെ ദാരിദ്ര്യമുണ്ട്, അതിദാരിദ്ര്യം ഇല്ല എന്നത് സത്യം തന്നെയായിരിക്കാം. നമ്മൾ തുടച്ചു മാറ്റേണ്ടത് ദാരിദ്ര്യത്തെയാണ്. ആ ദാരിദ്ര്യത്തെ മാറ്റുമ്പോൾ മാത്രമാണ് കേരളം ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയാൻ സാധിക്കൂ. അതിനെ ഒരു സർക്കാർ തയ്യാറാകണം. സർക്കാർ ഏത് എന്നതിലല്ല, അവർ ചെയ്യുന്ന കർമ്മങ്ങളിലാണ് കാര്യം, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലാണ് കാര്യം. എങ്കിൽ മാത്രമേ കേരളത്തെ ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയാൻ സാധിക്കൂ. ഇതിൽ വസ്തുത ശരി എന്താണ്, തെറ്റ് എന്താണെന്ന് ജനങ്ങൾ തന്നെ പറയട്ടെ. എല്ലാം ഇപ്പോൾ ജനങ്ങളുടെ കയ്യിലാണ്. അവർക്കറിയാം എന്താണ് വേണ്ടതെന്ന്.